ഹലോ ഫ്രണ്ട്സ്, ഇന്ന് യേശുക്രിസ്തു പറഞ്ഞ ഒരു ഉപമയാണ് നമ്മൾ ചിന്തിക്കുന്നത്. യേശുക്രിസ്തു പറഞ്ഞ ഒരു കഥയാണ് നമ്മൾ ചിന്തിക്കുന്നത്. തനിക്ക് അവകാശപ്പെട്ട ഓഹരി തൻ്റെ പിതാവിൽ നിന്ന് ലഭിച്ച ശേഷം അതെല്ലാം വിറ്റ് ആ പണവുമായി പിതാവിൽ നിന്ന് വളരെ ദൂരെ മാറി ജീവിച്ച ഒരു ചെറുപ്പക്കാരൻ്റെ കഥ. തൻ്റെ കയ്യിലുള്ള പണമെല്ലാം അശ്രദ്ധയോടെ ജീവിച്ച് എല്ലാം ധൂർത്തടിച്ച് പണമെല്ലാം തീർന്നപ്പോൾ ആ ദേശത്ത് വലിയൊരു ക്ഷാമവുമായി. അപ്പോൾ പന്നികളെ മേയ്ക്കുന്ന ഒരു ജോലി ലഭിച്ചു. എന്നാൽ ആ പന്നികൾക്ക് കൊടുക്കുന്ന ഭക്ഷണമെങ്കിലും കഴിക്കാനായി ആഗ്രഹിച്ചു. വളരെ തകർച്ചയിലും പ്രയാസത്തിലും വിശപ്പിലുമായ ആ ചെറുപ്പക്കാരൻ, ഈ ചെറുപ്പക്കാരൻ തൻ്റെ സുബോധത്തിലേക്ക് മടങ്ങി വന്നു. He came back to his senses. താൻ ഇങ്ങനെ ചിന്തിച്ചു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വേലക്കാരുണ്ട്, അവരെല്ലാം ഭക്ഷിച്ച് ഭക്ഷണം ബാക്കി വരുന്നു. ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് മടങ്ങിച്ചെല്ലും, പിതാവിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിച്ചെല്ലും. അവൻ പിതാവിൻ്റെ അടുക്കൽ പറയാനായി ഒരു ക്ഷമായാചന തയ്യാറാക്കി. അത് ഇപ്രകാരമായിരുന്നു: ഞാൻ അങ്ങയോടും ദൈവത്തോടും പാപം ചെയ്തു. ഇനി നിന്റെ മകൻ എന്ന് വിളിക്കുവാൻ ഞാൻ യോഗ്യനല്ല. നിന്റെ വേലക്കാരിൽ ഒരുത്തനാക്കി എന്നെ തീർക്കണമേ. തൻ്റെ പുത്രൻ വരുന്നത് ദൂരത്തു നിന്ന് തന്നെ കണ്ട പിതാവ് പുത്രൻ്റെ അടുക്കലേക്ക് ഓടിച്ചെന്നു. പുത്രനെ ആലിംഗനം ചെയ്തു. പുത്രനെ ധരിക്കുവാനായി ഏറ്റവും മേൽത്തരമായ ഒരു വസ്ത്രം കൊണ്ടുവന്നു. പുത്രൻ്റെ കാലുകൾക്ക് ചെരുപ്പ് ധരിപ്പിച്ചു. പുത്രനെ മോതിരം ധരിപ്പിച്ചു. ആ പിതാവ് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, അവൻ ജീവനിലേക്ക് വന്നിരിക്കുന്നു. എൻ്റെ മകനെ കാണാതെ പോയി, അവനെ കണ്ടു കിട്ടിയിരിക്കുന്നു. ആകയാൽ നാം സന്തോഷിച്ച് ആനന്ദിക്കുക. ആ പിതാവ് വലിയൊരു ഫീസ്റ്റ്, വലിയൊരു വിരുന്നൊരുക്കി ആഹ്ലാദിച്ചു സന്തോഷിച്ചു. ഈ കഥയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കുന്നത് ദൈവത്തിൻ്റെ ഹൃദയത്തെ, പാപികളോടുള്ള ദൈവത്തിൻ്റെ ഹൃദയത്തെ നമുക്ക് കാണാൻ സാധിക്കും. പാപികൾ മാനസാന്തരപ്പെട്ട് വരുമ്പോൾ ദൈവം അവരെ സ്വീകരിക്കുന്നു. രണ്ട് കരങ്ങളും നീട്ടി അവരെ സ്വീകരിക്കുന്നു. യേശുക്രിസ്തു പറഞ്ഞ മറ്റൊരു ഉപമയുണ്ട്. ഒരു ഇടയന് 100 ആടുകളുണ്ടായിരുന്നു. അതിൽ ഒരു ആടിനെ കാണാതെ പോയപ്പോൾ ആ 99 ആടിനെയും വിട്ടേച്ച് കാണാതെ പോയ ഒരു ആടിനെ അന്വേഷിച്ചു പോയ ഇടയൻ്റെ സ്നേഹം. തൻ്റെ ആടിനെ കണ്ടുകിട്ടിയപ്പോൾ ആ ആടിനെ ചുമലിൽ വഹിച്ച് ആനന്ദിച്ച് സന്തോഷിച്ച ഒരു ഇടയൻ. ഇത് പിതാവിൻ്റെ ഹൃദയത്തെ കാണിക്കുന്നു. നമ്മൾ പിതാവിൻ്റെ അടുക്കലേക്ക് മടങ്ങി വരുമ്പോൾ, ദൈവത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങി വരുമ്പോൾ ദൈവം വളരെ സന്തോഷിക്കുന്നു, ആനന്ദിക്കുന്നു. ബൈബിളിൽ പറയുന്നത് സ്വർഗത്തിൽ മാലാഖന്മാരുടെ ഇടയിൽ, ദൈവദൂതന്മാരുടെ ഇടയിൽ വലിയ സന്തോഷവും ആനന്ദവും ഉണ്ടാകും എന്ന് പറയുന്നു. നമ്മൾ ദൈവത്തിലേക്ക് മടങ്ങി വരുമ്പോൾ, നമുക്ക് കഴിയുന്നത് പോലെയെല്ലാം ദൈവത്തിലേക്ക് അടുത്തു വരുമ്പോൾ ദൈവം ആനന്ദിക്കുന്നു, സന്തോഷിക്കുന്നു. ദൈവദൂതന്മാരുടെ മധ്യത്തിൽ വലിയ ആനന്ദമുണ്ടാകുന്നു. രണ്ടാമതായി, വളരെ തകർച്ചയിലും പ്രയാസത്തിലും വിശപ്പിലുമായ ചെറുപ്പക്കാരന് സുബോധം വന്നു, തൻ്റെ റിയൽ സെൻസിലേക്ക് വന്നു. പലപ്പോഴും നമ്മൾ ഈ ലോകത്തിനും ലോകത്തിൻ്റെ മോഹങ്ങൾക്കും പുറകെ ഓടാറുണ്ട്. എന്നാൽ ബൈബിൾ പറയുന്നത് ഈ ലോകവും അതിലെ മോഹങ്ങളും അതിൻ്റെ പുറകെ പോകുന്നതും it's like chasing after the wind. നമ്മൾ കാറ്റിന് പുറകെ ഓടുന്നത് പോലെയാണ്. നമുക്ക് മനസാന്തരപ്പെടാം, അനുതാപപ്പെടാം, ദൈവത്തിലേക്ക് മടങ്ങി വരാം. Come back to the senses. നമ്മുടെ സുബോധത്തിലേക്ക് മടങ്ങി വരാം. മൂന്നാമതായി, ദൈവത്തിൽ നിന്ന് അകന്നു പോയവർക്ക്, പാപത്തിൻ്റെ രീതിയിൽ ജീവിച്ച് മടങ്ങി വരുന്നവർക്ക് ദൈവമൊരു വഴി ഒരുക്കിയിട്ടുണ്ട്, ദൈവമൊരു മാർഗം ഒരുക്കിയിട്ടുണ്ട്. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. യേശു പറഞ്ഞു, ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു, എൻ്റെ ശബ്ദം കേട്ട് ഹൃദയത്തിൻ്റെ വാതിൽ തുറക്കുന്നവൻ ഞാൻ അവനിലും അവൻ എന്നിലും വസിക്കും, ഞാൻ അവനോടുകൂടെ നിത്യം വസിക്കും. നമ്മൾ യേശുക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി കാൽവരി കുരിശിൽ മരിച്ചു എന്ന് വിശ്വസിച്ച്, അവൻ ദൈവമായതുകൊണ്ട് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ദൈവം നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് ദൈവത്തിൻ്റെ മക്കളും ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ അവകാശികളുമാക്കി തീർക്കും. അവൻ ദാസന്മാരായിട്ടല്ല, മക്കളാക്കി നമ്മളെ സ്വന്തം ഭവനത്തിലേക്ക് സ്വീകരിക്കും. ഈ സമയം നമുക്ക് ആ പിതാവിനെ ഓർക്കാം. തൻ്റെ പുത്രൻ മടങ്ങി വന്നപ്പോൾ പിതാവ് ഇപ്രകാരം പറഞ്ഞു, എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, അവൻ ജീവനിലേക്ക് വന്നു. എൻ്റെ മകൻ കാണാതെ പോയി, അവനെ കണ്ടുകിട്ടി. ആ കണ്ടുകിട്ടിയ ആടിനെ പോലെ, സുബോധം വന്ന പുത്രനെ പോലെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരാം. പിതാവ് നമുക്കായി കാത്തിരിക്കുന്നു. നമ്മൾ അനുതാപത്തോടെ, പശ്ചാത്താപത്തോടെ, മനസാന്തരത്തോടെ ദൈവസന്നിധിയിലേക്ക് വരികയാണെങ്കിൽ പിതാവ് രണ്ട് കരങ്ങളും നീട്ടി നമ്മളെ സ്വീകരിക്കും. ദൈവത്തിൻ്റെ മക്കളും രാജ്യത്തിൻ്റെ അവകാശികളുമാക്കി നമ്മളെ തീർക്കും. സ്വർഗത്തിൽ ദൈവദൂതന്മാരുടെ മധ്യത്തിൽ വലിയ ആഘോഷങ്ങളും നടക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, നിന്റെ വലിയ സ്നേഹത്തിനായി സ്തോത്രം. യേശുക്രിസ്തുവിനെ ഞങ്ങൾക്ക് പകരമായി കാൽവരി കുരിശിൽ അർപ്പിച്ച ആ വലിയ സ്നേഹത്തിനായി നിന്നെ സ്തുതിക്കുന്നു.
99 ആടിനെയും മാറ്റിവെച്ച് കാണാതെ പോയ ഒരു ആടിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആ ഇടയന്റെ സ്നേഹം ഞങ്ങൾക്ക് തന്നതിനായി നിന്നെ സ്തുതിക്കുന്നു. കർത്താവേ, നിന്റെ അടുക്കലേക്ക് ഞങ്ങൾ മടങ്ങി വരുന്നു. പിതാവേ, നിന്റെ മക്കളാക്കി ഞങ്ങളെ തീർക്കണമേ. യേശു ക്രിസ്തു ഞങ്ങളുടെ പാപങ്ങൾക്ക് പകരമായി മരിച്ചു. അവൻ ദൈവമായതുകൊണ്ട് മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കണമേ. ഞങ്ങളുടെ പാപക്കറകളെ കഴുകി വെടിപ്പാക്കണമേ. നിന്റെ പരിശുദ്ധ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിന്റെ മക്കളും നിന്റെ രാജ്യത്തിന്റെ അവകാശികളുമാക്കി തീർക്കണമേ. ദൈവമേ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം മടക്കി തരണമേ. ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കണമേ സ്വർഗീയ പിതാവേ. ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം ചെയ്യാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.